സനീഷേ, അവിടെ നിന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇതെന്താ അമ്മ കരയുന്നേ? രജിത എവിടെ? എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നേ? എനിക്കേ നല്ല ക്ഷീണം, ഞാനൊന്ന് കുളിക്കട്ടെ.
സനീഷേ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ അമ്മേ കാര്യം? വേഗം പറ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് ഉറങ്ങണം.
ഇവിടെ ഈ അലമാരയിൽ ഉണ്ടായിരുന്ന ഈ വീടിന്റെ ആധാരം എവിടെ?
ആധാരോ? എനിക്കെങ്ങനെ അറിയാം? അതവിടെ എങ്ങാനും കാണും, നല്ലോണം നോക്ക്. അമ്മേ!
അമ്മയോ? ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. എന്റെ റൂമിൽ അലമാരിയിലിരുന്ന ആധാരം തനിയെ അങ്ങ് ആവിയായി പോയോ? വേറെ ആരുമല്ല, നീ അത് മോഷ്ടിച്ചത്. നീയും ഞാനും രജിതയെ അറിയാതെ മറ്റൊരാൾ ഈ വീട്ടിൽ കയറിയിട്ടില്ല. രജിതയ്ക്ക് അതുകൊണ്ട് ആവശ്യമില്ല. നിന്റെ പെങ്ങന്മാരെ ഞാൻ അകത്തോട്ട് കയറ്റിയിട്ട് പോലുമില്ല. പിന്നെ വേറെ ആരാ കൊണ്ടുപോയത്?
അതെ, അത് ഞാൻ തന്നെ എടുത്തത്. തൽക്കാലം നിങ്ങൾ ആരോടും പറയണ്ടാന്ന് തോന്നി. ബിസിനസ് ഒന്ന് ലാഭത്തിലായി കഴിഞ്ഞാൽ ഞാനത് തിരിച്ചെടുത്തു തരും. ഒരു നല്ല കാര്യത്തിന് വേണ്ടി എടുത്തതല്ലേ, അതിന് ഇത്ര മാത്രം പറയാനൊന്നുമില്ല.
എന്റെ വീടിന്റെ ആധാരം ഞാൻ അറിയാതെ എടുത്ത് പണയം വെച്ചിട്ടാണോ നിന്റെ നല്ല കാര്യങ്ങൾ നടത്തുന്നത്? നാളെ തന്നെ അതിവിടെ എത്തണം.
സൗകര്യമില്ല. എന്റെ അധ്വാനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ വീടായത്. അമ്മയുടെ പെൺമക്കൾക്കുള്ള സ്വത്തെല്ലാം കൊടുത്താണല്ലോ അവരെ പറഞ്ഞയച്ചത്. കൂടാതെ കഴിയുന്നത്ര അവരിവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുമുണ്ട്. ഇനിയുള്ള ഈ വീട് എന്റേതാ. എൻ്റെ ഒരു ആവശ്യത്തിന് ഞാനത് ഉപയോഗിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ നശിപ്പിച്ചു കളയത്തൊന്നുമില്ലല്ലോ.
എന്നാലും എന്റെ സനീഷെ, നിനക്കിത് എങ്ങനെ തോന്നി? നിന്റെ അച്ഛന്റെ വിയർപ്പായത്. അദ്ദേഹം എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയോ? എന്നിട്ട് പോലും ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടില്ല.
എന്താ അമ്മേ പ്രശ്നം? കുറച്ചു നേരം ആയല്ലോ.
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? അച്ഛൻ വേർപ്പൊഴിക്കെന്ന് പറഞ്ഞ് സെന്റി അടിച്ചിട്ടൊന്നും കാര്യമില്ല. എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കിയാൽ മാത്രമേ ഇനി അങ്ങോട്ട് രക്ഷയുള്ളൂ. അതിനുവേണ്ടിയാ ഞാനിത് ചെയ്തത്. മാത്രമല്ല, അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട് ഞാൻ എപ്പോഴേ പൊളിച്ചു മാറ്റി. ഇത് ഞാനുണ്ടാക്കിയ വീടാ. ഇതിലൊരാൾക്കും അവകാശമില്ല.
അതിനുള്ള വഴി മോഷണമാണോ? സ്വന്തം മുതലാണോ മോഷ്ടിക്കേണ്ടത്? നിന്നെ വിശ്വസിച്ചിനി എങ്ങനെ ഈ വീട്ടിൽ കിടന്ന് ഉറങ്ങും?
ഇതുവരെ എന്നെ വിശ്വസിച്ച് തന്നെയല്ലേ ഈ വീട്ടിൽ കിടന്ന് ഉറങ്ങിയത്. ഇനി അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല. അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യാം.
എനിക്കിത് വേണം, എനിക്കിത് തന്നെ കിട്ടണം. നിന്നെ ഇത്ര വളർത്തിയില്ലേ, അതിനുള്ള ശിക്ഷ.
അമ്മ എന്തിനെങ്ങനെ സ്വയം വേദനിക്കുന്നേ? ഇതൊക്കെ ഞാൻ മുമ്പേ പ്രതീക്ഷിച്ചതാ. ഏതെങ്കിലും കാലത്ത് തിരികെ കിട്ടിയാ മതിയായിരുന്നു.
എനിക്ക് സൗകര്യമില്ല. ഞാനുണ്ടാക്കിയ വീടായത്. എന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും. ചിലപ്പോ പണയം വെക്കും, ചിലപ്പോ ഞാൻ വിൽക്കും. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്തോ. ഹാ, ഞാനേ ഇത് തിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവരിത് മറച്ചു വിൽക്കട്ടെ.
ഇനി എന്തൊക്കെ കാണണം ഭഗവാനെ.
അമ്മേ, അമ്മേ, എന്താ അമ്മേ പറ്റിയേ? സനീഷേട്ടാ ഓടി വാ. സനീഷേട്ടാ, അമ്മയ്ക്ക് വയ്യ. അമ്മ എന്താ അമ്മേ, ഒന്ന് ഓടി വാ.
അമ്മേ, അമ്മേ,
ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, വണ്ടി എടുക്ക്. അമ്മേ, അമ്മേ, അമ്മ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം അമ്മേ.
എന്താ സനീഷേട്ട അമ്മയ്ക്ക് പറ്റിയത്? എന്താ പെട്ടെന്ന് ഇങ്ങനെ നെഞ്ചുവേദന വരാൻ കാരണം? ഒരു കുഴപ്പമില്ലാതിരുന്നാണല്ലോ. ഈശ്വര, എനിക്കറിയില്ല എന്തൊക്കെയാ സംഭവിക്കുന്നേന്ന്.
ഒന്ന് നിർത്താവോ? അമ്മയ്ക്ക് പെട്ടെന്ന് നെഞ്ചുവേദന പോലെ തോന്നി. ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ. അവര് ECGയിൽ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ICUലേക്ക് മാറ്റി. ഡോക്ടറകത്തുണ്ട്, വരട്ടെ, എന്നിട്ട് നോക്കാം.
ആ ഡോക്ടർ, എങ്ങനെയുണ്ട്?
ജാനകിയുടെ ടെസ്റ്റ് റിസൾട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അറ്റാക്കിൻ്റെ തന്നെ. റിസൾട്ടിൽ 3 ബ്ലോക്ക് കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് സിസ്റ്റർ പറഞ്ഞു തരും.
ആ
എമൗണ്ട് മുൻകൂട്ടി അടയ്ക്കേണ്ടി വരും. ഒരുപാട് സമയം നമ്മുടെ മുമ്പിലില്ല. പെട്ടെന്നായിക്കോട്ടെ.
അല്ല ഡോക്ടർ, എമൗണ്ട് എത്ര അടയ്ക്കേണ്ടി വരും?
എല്ലാം കൂടി 3 ലക്ഷത്തിനടുത്ത് വരും.
ആ
പെട്ടെന്ന് ഫോർമാലിറ്റി ക്ലിയർ ചെയ്യാൻ നോക്കൂ.
ആ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. പൈസയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ.
ഞാനെന്ത് പറയാനാ, എന്റെ കയ്യിൽ എവിടുന്ന് ഇത്രയും പൈസ? അല്ലെങ്കിലും എന്റെ വീട്ടിൽ നിന്നപ്പോ അമ്മയ്ക്ക് ക്ഷീണമൊന്നുമില്ലാതെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. വന്നാ തന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയേനെ. ഇതിപ്പോ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴല്ലേ, അപ്പോ നിങ്ങൾ എന്നെ പൈസയ്ക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കണം.
അതുകൊള്ളാം, ഇതിലും ഭേദം അമ്മ കിടന്ന കിടപ്പിലങ്ങ് തീരുന്നതാ. ഇത്ര നാള് നിങ്ങളെ തീറ്റിപ്പോറ്റി അമ്മയകത്ത് കിടക്കുന്നത് എങ്ങനെ കഴിയുന്നു? ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, അധിക സമയം നമുക്കില്ലാന്ന്. എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കേ.
നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴല്ലേ അമ്മയ്ക്ക് ക്ഷീണം പറ്റിയത്. ഏട്ടത്തി വിചാരിച്ചാലും പൈസ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. പക്ഷെ എന്റെ കയ്യിൽ എവിടുന്ന പൈസ? എന്റെ വീട്ടിൽ നിന്ന് തന്നാലല്ലാതെ ഒരു നയാ പൈസ എന്റെ കയ്യിലില്ല.
ആ, നിന്റെ കയ്യിൽ പണമില്ല എന്നൊക്കെ എനിക്കറിയാം. നീ ഒരു കാര്യം ചെയ്യ്, നീ അളിനെ വിളിച്ച് കാര്യം പറയ്. അവരോട് ഇങ്ങോട്ട് വരാൻ പറ. എന്നിട്ട് തീരുമാനിക്കാം പൈസയുടെ കാര്യമൊക്കെ.
സഹദേവട്ടം വന്നിട്ട് എന്താ കാര്യം? മൂപ്പരുള്ള പൈസ മുഴുവൻ വീടിന്റെ പണിക്ക് വേണ്ടി തീർത്തു. ഇപ്പൊ തന്നെ ആരോടൊക്കെയോ കടം വാങ്ങിയിട്ടാ ഉള്ളത്. അതിന്റെ ഇടയ്ക്ക് ഇതും കൂടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇനിയിപ്പൊ എന്ത് നോക്കാനാ, വെറുതെ ഇല്ലാത്ത പൈസ ഇവിടെ ചെലവാക്കാതെ മോനും മോളും ഇനി വേറൊരു മോളും കൂടെ ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്, അമ്മയും കൂട്ടി വീട്ടിലേക്ക് പോവാൻ നോക്ക്.
Rachitha മതി, ഇപ്പൊ അല്ല ഇതൊന്നും സംസാരിക്കേണ്ടത്. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. എൻ്റെ അമ്മയല്ലേ. അതെ, നീ വന്ന പോലെ പോകാൻ നോക്ക്. അമ്മയ്ക്ക് വേണ്ടി ചിലവാക്കിയ ദാരിദ്ര്യം ഇവിടെ ഒന്ന് പറയല്ലേ. നിന്നോടല്ലേ പറഞ്ഞേ, തിരക്കുള്ള സ്ഥിതിക്ക് ഇവിടെ നിന്ന് സമയം കളയണമെന്നില്ല. പോയിക്കോ.
ധനം തം തനാന താനധനധനം താനനം തനനാനന ധനം തം തനാന താനധനധനം താനനം തനനാന ധനം തം തനാന താനധനധനം തം തദനധനം തം
1 2, ഒരു കോള് വരുന്നു, ഞാനൊന്ന് എടുക്കട്ടെ. ഒരു മിനിറ്റേ. ആ ഹലോ, പറഞ്ഞോളൂ.
താൻ നന്നായി ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ.
അമ്മ, അമ്മ ഇപ്പം കളിച്ച സ്റ്റെപ്പ് ഒന്നും കൂടി കളിക്കാമോ? കളിക്കമ്മേ, ഒന്നുകൂടി കളിക്കമ്മേ, പ്ലീസ്.
ഇപ്പോഴല്ല, ടീച്ചർ വരട്ടെ, എന്നിട്ട് കളിക്കാം. ആ
ആ എന്താ ഇവിടെ അമ്മയും മക്കളും കൂടി?
ഏ
സോറി, അർജന്റ് കോളായിരുന്നു.
അത് സാരമില്ല ടീച്ചർ. ടീച്ചർക്കെന്താ ഒരു പ്രയാസം പോലെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെ Giri, അടുത്ത ഞായറാഴ്ച പ്രോഗ്രാം അവതരിപ്പിക്കേണ്ട കുട്ടിയുടെ വീട്ടില് ഒരു മരണമുണ്ട്.
ഓ
അവൾക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ലെന്ന് തന്നെയാ പറഞ്ഞത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഗ്രാൻഡ് പ്രോഗ്രാം ആയിരുന്നു, പക്ഷേ ആ കുട്ടിക്ക് ഭാഗ്യമില്ലാതായിപ്പോയി. പക്ഷേ ഈ അവസാന നിമിഷത്തെ എന്ത് ചെയ്യുന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. അല്ല, വസുധയ്ക്ക് ചെയ്യാൻ പറ്റില്ലേ?
ആ അയ്യോ, ഞാനോ? ഇല്ല ടീച്ചർ, എനിക്ക് പറ്റില്ല. ഞാൻ അതൊന്നും ശരിയാവില്ല.
വസുധയ്ക്ക് കഴിയും. നീ ഇത്രയും നേരം ചെയ്തത് തന്നെയാ അവിടെ ചെയ്യേണ്ടത്. എത്രയോ കാലമായി ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളിൽ പോലും ഞാൻ ഇത്രയും കഴിവ് കണ്ടിട്ടില്ല. ഇതൊരു ഭാഗ്യമാണ്, നീ തന്നെ ചെയ്യണം.
എടോ, ടീച്ചർ പറഞ്ഞത് സത്യ. ഞാൻ ഇത്രയും നേരം മറ്റേതോ ലോകത്തായിരുന്നു. തൻ്റെ നൃത്തം അത്രയ്ക്ക് ഭംഗിയായിരുന്നു. ഇനി ഒരു പ്രാക്ടീസ് പോലും വേണ്ട.
അതൊന്നും ശരിയാവില്ല സർ.
എന്താ ശരിയാവാത്തെ? തൻ്റെ നാട്ടിൽ വെച്ചായതുകൊണ്ടാണോ?
അതെ, ആ നാട്ടിലേക്ക് എനിക്കിനി പറ്റില്ല. ആ വീടിന്റെ തൊട്ടടുത്താ. എനിക്ക് താല്പര്യമില്ല സർ.
പത്മനാഭസ്വാമി വസുധയ്ക്ക് തന്ന അനുഗ്രഹമായിട്ടാ ഈ അവസരത്തെ കാണേണ്ടത്. സ്വന്തം നാട്ടില് അഭിമാനത്തോടെ കയറി ചെല്ലാനും കഴിവ് തെളിയിക്കാനും ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് വേണ്ടാന്ന് വെക്കണോ?
എന്നാലും അതൊന്നും ശരിയാവില്ല.
എന്താ ശരിയാവാത്തത്? നിനക്ക് നിന്റെ കഴിവെന്താണെന്ന് അറിയില്ല വസുധേ. ഓരോ കലകളും ഈശ്വരന്റെ വരദാനമാ. അതങ്ങനെ എല്ലാവർക്കും കിട്ടില്ല. പക്ഷേ നൃത്തത്തിന്റെ കാര്യത്തിൽ ആ അനുഗ്രഹം നിനക്ക് ആവോളം ഉണ്ട്. അത് നീ മനസ്സിലാക്കാതെ പോവരുത്. നീ തന്നെയല്ലേ പറഞ്ഞത് നൃത്തം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നത് ഏറ്റവും സങ്കടമായിരുന്നെന്ന്. ഇതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. അത് വസുധ മനസ്സിലാക്കണം. നൃത്തത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയവളാ നീ. നിനക്ക് കഴിയും വസുധേ.
താൻ വിഷമിക്കണ്ട, ഇനി മറ്റൊന്നും ചിന്തിക്കണ്ട. ഇപ്പോ തൊട്ട് മനസ്സുകൊണ്ട് തയ്യാറെടുക്കുക, പ്രാക്ടീസ് ചെയ്യുക. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. ഒന്നുമില്ലെങ്കിലും മക്കളുടെ ഒരു ആഗ്രഹമല്ലേ, അങ്ങ് കളിക്കടോ.
നിഷ നിമിഷം ഇങ്ങോട്ട് വന്നില്ലല്ലോ മോളെ. ഞാൻ ICU കിടക്കുമ്പോൾ അവർ വന്നായിരുന്നോ?
വന്നിരുന്നു, അമ്മ അറിയാഞ്ഞിട്ടാ. ഇനിയിപ്പോ ഡിസ്ചാർജ് ആയി പോവല്ലേ, വീട്ടിലേക്ക് വരാന്ന് വിചാരിച്ചു കാണും.
അങ്ങനെയൊന്നും അല്ല മോളെ, എനിക്കവരെ നന്നായിട്ട് മനസ്സിലായതാ. ഞാനൊരു നിർഭാഗ്യവതിയായ അമ്മയാണ്. 3 മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തം കാര്യങ്ങൾക്ക് മാത്രമാണ് അവർക്ക് ഞാൻ. ഇപ്പൊ സനീഷിനെ തന്നെ കണ്ടില്ലേ? പൊറുക്കാവുന്ന തെറ്റാണോ അവൻ ചെയ്തത്?
രജിതേ, എന്താ അമ്മയ്ക്ക് പറ്റിയേ? കരയുന്നെന്തിനാ?
അത് പിന്നെ നിഷയും നിമിഷയും വരാത്തത് കൊണ്ട് അമ്മ ചോദിച്ചത്.
ഓ, അതാണോ? അവര് തന്ത്രപൂർവ്വം മാറി നിന്നതാ. എന്തെങ്കിലും അങ്ങോട്ട് കിട്ടാനുണ്ടായിരുന്നെങ്കിലേ അവരോട് ഉണ്ടായിരുന്നേനെ. അവർക്കറിയാം ഇപ്പൊ വന്ന പൈസ പോകുന്നു. അത് പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ. സനീഷിന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാങ്ങാനല്ലേ എന്നും ആളുണ്ടായിരുന്നുള്ളൂ. ഒരു കൈ സഹായിക്കാൻ ആരുമില്ല.
അമ്മ 2 ദിവസം കിടന്നു പോകുമ്പോഴേക്കും എല്ലാവർക്കും ഒരു ഭാരമായി അല്ലേ?
സനീഷേട്ടൻ മതി, ഇതൊക്കെ പറയാനുള്ള സമയമാണോ ഇത്?
ഇതൊക്കെ പറയാനുള്ള സമയം ഇതല്ലാന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ സമയം എന്തായാലും വളരെ മോശമാണ്. കയ്യിലുണ്ടായിട്ടല്ല, കടം വാങ്ങിട്ടാ ഇപ്പൊ ഹോസ്പിറ്റലിൽ ലക്ഷങ്ങൾ എണ്ണി കൊടുത്തത്. 2 പെമ്മക്കളും അവരുടെ ഭർത്താക്കന്മാരുണ്ട്. പക്ഷെ ഒരെണ്ണം 10 പൈസ തന്നില്ല. ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇതൊക്കെ കാണുമ്പോ അമ്മ എന്നത് എന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് തോന്നുന്നു.
അമ്മയുടെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കണ്ട. പക്ഷെ എനിക്ക് നെഞ്ചുവേദന വന്നതിന്റെ ഉത്തരവാദി നീ ഒറ്റ ഒരുത്തനാ. നിന്നോട് ആര് പറഞ്ഞു ഷെൽഫിൽ വെച്ചിരുന്ന വീടിന്റെ ആധാരം ഞാൻ അറിയാതെ എടുക്കാൻ? നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? വീടുണ്ടാക്കിയതിന്റെ കുറെ കണക്കുകൾ നീ പറഞ്ഞല്ലോ. അച്ഛനുണ്ടാക്കിയ വീട്, അതിൽ നീ കുറെ മോഡിഫിക്കേഷൻ ചെയ്തു, അത് ശരിയാ. നീ സ്വന്തമായിട്ടുണ്ടാക്കിയ ഭൂമി വീടുവാണോ അത്? ഇതൊക്കെ നിശ നിമിഷ അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് നീ ഓർത്തായിരുന്നോ?
ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ അതെല്ലാവർക്കും കൂടി വേണ്ടിയാ. വിറ്റ് തൊലച്ച് കളഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പുതിയ ബിസിനസ് തുടങ്ങാനുള്ള പൈസയ്ക്ക് വേണ്ടി തൽക്കാലം ഒന്ന് പണയം വെച്ചു എന്നേ ഉള്ളൂ. എനിക്കെന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്റെ അമ്മയ്ക്കും പെങ്ങന്മാർക്കും കൂടി വേണ്ടിയാ. ഇതുവരെ അങ്ങനെ ആയിരുന്നു. അല്ലാന്ന് പറയാൻ അമ്മയ്ക്കാവോ?
എല്ലാം ശരിയായിരിക്കും, പക്ഷേ അതിനുള്ള വഴി ഈ മോഷണമായിരുന്നു സനീഷ. എന്ത് വിശ്വസിച്ചാ ഞാൻ ഇനി ആ വീട്ടിലേക്ക് നിന്നോടൊപ്പം വരേണ്ടത്?
ആരും എൻ്റെ കൂടെ ജീവിക്കണ്ട. അങ്ങനെ ആരെയും നിർബന്ധിക്കുന്നുമില്ല. പിന്നെ ആധാരം ഞാൻ മോഷ്ടിച്ചൊന്നുമല്ല, എൻ്റെ വസ്തു തന്നെ അത്. നിങ്ങളാരും അറിയാതെ എടുത്തു എന്നുള്ളത് ശരി തന്നെയാ. നിങ്ങളാരും അറിയാതെ തിരികെ കൊണ്ട് വെക്കണമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ അതിത്ര വലിയ പ്രശ്നമാവുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ ചെയ്ത നല്ല കാര്യം കേൾക്കുമ്പോൾ അമ്മയും സഹോദരിമാരും എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചു.
എന്ത് ചെയ്താലും എന്നും കുറ്റപ്പെടുത്താൻ നിങ്ങളൊക്കെ മുന്നിൽ തന്നെ നിന്നോണം.
സനീഷേ, ഞാൻ അതല്ല പറഞ്ഞത്. ഞാൻ പറയുന്നത് നീ മനസ്സിലാക്കിയില്ല.
മതിയമ്മേ, അധികം സംസാരിക്കണ്ട. സംസാരിക്കാതെ റെസ്റ്റ് എടുക്കാനല്ലേ ഡോക്ടർ പറഞ്ഞത്. സനീഷേട്ടാ, സാധനങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ടുപോയി വെക്കാം. ഇത്രയേ ഉള്ളൂ.
തകർന്ന ഹൃദയവുമായി മക്കളുടെ അവഗണനയും സഹിച്ച് ആശുപത്രി കിടക്കയിൽ കഴിയുന്ന ജാനകി ചെയ്ത പാപങ്ങളുടെ തിരിച്ചടിയിൽ പശ്ചാത്തപിച്ചു തുടങ്ങുകയാണോ?
എന്റെ മക്കളെയും കൊണ്ട് ആരും അറിയാത്ത എവിടെങ്കിലും പോയി സമാധാനമായിട്ട് ജീവിച്ചാൽ മതി എനിക്ക്.
ഞാൻ കൂടെയുള്ളപ്പോൾ ഇനി ഇയാളെയും മക്കളെയും ബുദ്ധിമുട്ടിക്കാനോ മനസമാധാനം കളയാനോ ആരും വരില്ല.
വസുധയ്ക്ക് മുന്നിൽ പുതിയ അവസരങ്ങൾ ചിറക് വിടർത്തുമ്പോൾ ആ ചിറകുകൾക്ക് കരുത്ത് പകരുവാൻ ഗിരിയുടെ സാന്നിധ്യം ഇനി എന്നും ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയോടെ കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.